നമസ്കാരം. കണ്ണൂർ ജില്ലയിലെ ചീക്കാട് ശ്രീ മഹാദേവി ക്ഷേത്രത്തിൽ നിന്നാണ്. ഞാൻ വർഷങ്ങളായിട്ട് ഇവിടെ വരുന്ന ഒരാളാണ്.
ഉത്തരകുടജാദ്രീ നിലയിനി പൊങ്കാലപ്രിയങ്കരി ഹരിത സമൃദ്ധികാരിണി മകം പൂമൂടേശ്വരി അന്നപൂർണേ സന്താപനാശിനി സന്താനദായിനി ഭഗവതി സൗഗന്ധികാതീരനിവാസിനി
ഇന്ന് രാവിലെ കിളികളുടെ കളകളാരവം കേട്ട് ഇവിടെ നിൽക്കുമ്പോൾ ഒരു വല്ലാത്ത ഒരു എനർജി. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന കേരളത്തിൽ തന്നെ പ്രധാനപ്പെട്ട ദേവീക്ഷേത്രങ്ങളിലൊന്നാണ് ചീക്കാട് ശ്രീ മഹാദേവി ക്ഷേത്രം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് കാലഘട്ടങ്ങളിലാണ് ഇവിടെ ഒരു ക്ഷേത്ര ചൈതന്യം ഉള്ളതായി ഇവിടുത്തുകാർക്ക് ബോധ്യപ്പെട്ടത്. അന്നു മുതൽ ഇങ്ങോട്ടേക്ക് പല എതിർപ്പുകളെയും അതിജീവിച്ചുകൊണ്ട് ഇന്നീ ക്ഷേത്രം കേരളത്തിലെ തന്നെ പ്രധാനപ്പെട്ട ദേവീക്ഷേത്രങ്ങളൊന്നായി മാറിയിരിക്കുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നില് ഈ മല തെളിക്കുന്ന സമയത്ത് നാരകത്താനിയിൽ സാവിത്രി എന്ന സ്ത്രീക്ക് ഒരു വാള് കിട്ടുകയും ആ വാളുമായി ഉറഞ്ഞു തുള്ളി വന്ന് ഇന്ന് ദേവിയുടെ പ്രതിഷ്ഠ ചെയ്തിരിക്കുന്ന ആ സ്ഥലത്ത്, അതിൻ്റെ അനുബന്ധമായ അതേ സ്ഥലത്ത് തന്നെയാണ് ഇത് സ്ഥാപിച്ചിരിക്കുന്നത്, നമ്മുടെ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്.
ചീക്കാടമരും മഹാദേവി നമോസ്തുതേ.
എന്നിട്ട് അന്നേ ദിവസം ആ കലിതുള്ളി തുള്ളിക്കൊണ്ട് പറഞ്ഞു, എനിക്കിവിടെ ഇരിപ്പിടം വേണം, ഇല്ലാതെ ഞാൻ പോവില്ല, ഞാനിവിടെ അലഞ്ഞു നടക്കുകയാണ്, എനിക്ക് ഇരിപ്പിടം തന്നേ തീരൂ. ഇത് കേട്ടപാടെ അവിടെ കുത്തി എല്ലാവരും അന്ന് എന്തോ കണ്ട അത്ഭുതത്തിൽ നിന്നു. അവസാനം ഇവിടുത്തെ ആദ്യമായി ഈ വിവരം കൊട്ടാരത്തിലാണ് ഞങ്ങളിത് അറിയിക്കുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട കാലം ചെയ്ത പി ആർ രാമവർമ്മ രാജാ അവറുകളെ കണ്ട് ഇങ്ങനെയൊരു സംഭവം ഇവിടെ നടന്നിരിക്കുന്നു, അതിന് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക എന്ന് ചോദിച്ചു. ഉടനെ തിരുമേനി ഉടൻ തന്നെ പറഞ്ഞു, നിങ്ങൾ ഇന്നവിടെ ഒന്നും ചെയ്യണ്ട, ഞാൻ നാളെ പൊതുവാളിനെ വരുത്താം. പയ്യന്നൂരിൽ നിന്ന് പൊതുവാൾ വന്ന് ദേവപ്രശ്നം നടത്തി ആ കൊട്ടാരത്തിൽ വെച്ച്. അന്ന് ഞങ്ങൾ പോയപ്പോൾ പറഞ്ഞു, ഇത് ദേവി സാന്നിധ്യമാണ്, ഇത് വൈതൽമല ശിവക്ഷേത്രവും ചീക്കാട് എന്ന് പറയുന്ന സ്ഥലവും അതുപോലെ തന്നെ താവളം അരങ്ങുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ശക്തിയാണ്, ആ ശക്തിക്ക് അവിടെ ഇരിപ്പിടം കൊടുത്തേ തീരൂ എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് തന്നെ ഈ പ്രശ്നവിധി പ്രകാരം ഞങ്ങൾ അന്ന് തന്നെ ഇവിടെ വന്നിട്ട് ശശിയാണ് ആദ്യമായി ഇവിടെ ഒരു ദീപം അന്ന് വെച്ച. സത്യം പറയുവാണെങ്കിൽ അതൊരു കല്ലിൽ ഒരു തിരി നനച്ച് വെക്കുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് ഇവിടെ ഒരു കുത്തുവിളക്ക് വെച്ചത്. അതിനുശേഷം അത് പാട്ടയ്ക്കുള്ളിലാക്കി വെച്ചിട്ടാണ് ഇവിടെ നടത്തിക്കൊണ്ടിരുന്നത്. അവസാനം.
ഞാനിന്നിപ്പോൾ ഇവിടെ വന്നത് ഈ മാർച്ച് അഞ്ചിന് ഇവിടെ വലിയ ഒരു മഹോത്സവം നടക്കുകയാണ്, കാർത്തിക പൊങ്കാല മഹോത്സവം. ആ പൊങ്കാല മഹോത്സവത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കാൻ വേണ്ടി കൂടിയാണ് ഇപ്പോൾ ഇവിടെ ഞാൻ നിൽക്കുന്നത്.
വർഷം തോറും കുംഭമാസത്തിലെ കാർത്തിക നാളിലാണ് ഇവിടെ പൊങ്കാല നടത്തുന്നത്. ഈ വർഷവും മാർച്ച് അഞ്ചാം തീയതിയാണ് പൊങ്കാല നടത്തുന്നത്. അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു.
വന്നിട്ട് ഏകദേശം അഞ്ച് വർഷത്തോളം ആവുന്നുള്ളൂ. ഇവിടുത്തെ പല നിർമ്മാണ പ്രവർത്തികളും നല്ല രൂപത്തിൽ തന്നെ കൊണ്ടുപോകുന്നുണ്ട്. നാട്ടുകാരുടെയും പൊതുജനങ്ങളുടെയും നല്ല സഹകരണത്തോടു കൂടിയാണ് ഇവിടെ പരിപാടികളെല്ലാം പോകുന്നത്.
ഇവിടുത്തെ വിശേഷ ദിവസങ്ങളിൽ നമ്മുടെ പ്രധാന ഇവിടെ നമ്മൾ പിന്നെ ഉത്സവത്തിന് പകരം ഈ ആഘോഷമായി കൊണ്ടാടുന്നത് കാർത്തിക പൊങ്കാലയാണ്.
അടുത്ത വരുന്ന നമുക്ക് കളവെഴുതിപ്പാട്ട്, പിന്നെ പ്രതിഷ്ഠാ ദിനം, പിന്നെ മണ്ഡലകാലം നാൽപ്പത്തൊന്ന് ദിവസം നട തുറക്കുന്നുണ്ട്, പിന്നെ ദീപാവലിക്ക് നട തുറക്കുന്നുണ്ട്, നവരാത്രി. ഇതാണ് നമ്മുടെ ഇവിടുത്തെ മെയിനായിട്ടുള്ള പരിപാടികൾ. പിന്നെ മാസത്തിൽ രണ്ട് ദിവസമാണ് ഇവിടെ നട തുറക്കുന്നത്. ഇംഗ്ലീഷ് മാസം ആദ്യ വെള്ളിയാഴ്ചയും മലയാള മാസം ആദ്യ ഞായറാഴ്ചയും.
ഇരുപത്തിയൊന്ന് പടികൾ കയറി ഈ ദേവി ക്ഷേത്രത്തിലേക്ക് എത്തുവാനുള്ള ആ രീതിയിലാണ് പുതിയ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ശബരിമലയിലേക്ക് നോയമ്പ് നോറ്റ് നമ്മൾ എങ്ങനെ പോകുന്നുവോ അതുപോലെ സ്ത്രീകൾക്ക് നോയമ്പ് നോറ്റ് ഈ പടികൾ ചവിട്ടിക്കയറി ഈ ക്ഷേത്ര സന്നിധിയിലെത്താം. ആ രീതിയിലേക്ക് അധികം താമസിയാതെ ഈ ക്ഷേത്രം മാറും.
നോമ്പ് നോറ്റ് ശബരിമല കയറുന്ന രീതിയിൽ തന്നെ പടി ചവിട്ടി കയറുന്ന സമ്പ്രദായത്തിലാണ് ഇവിടെ പണിത് പണിത് വന്നുകൊണ്ടിരിക്കുന്നത്. ആ രീതിയിൽ തന്നെയാണ് മുമ്പോട്ടുള്ള പ്രാർത്ഥന കാര്യങ്ങളും ഇവിടെ അനുവർത്തിച്ച് പോകേണ്ടത്.
അമ്പലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തികൾ ദ്രുതഗതിയിൽ നടക്കുന്ന സമയമാണ്. ഏകദേശം മൂന്ന് കോടിയോളം ചെലവ് പ്രതീക്ഷിക്കുന്ന മാസ്റ്റർ പ്ലാനാണ് നമ്മുടെ ചീക്കാട് ശ്രീ മഹാദേവി ക്ഷേത്രത്തിൽ ഉള്ളത്. നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകണമെങ്കിൽ നല്ലവരായ എല്ലാ ഭക്തജനങ്ങളും അകമഴിഞ്ഞ് സഹായിക്കുക തന്നെ വേണം.
ഈ ക്ഷേത്രത്തിൻ്റെ ഇടതുവശത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ വൈദ്യർമല തലയുയർത്തി നിൽക്കുന്നത് കാണാം. ഇത് പല ഉപദേവന്മാരും ഇതിന് അരികത്തായിട്ടുണ്ട്. ഗുരുവിൻ്റെ ഒരു ഗുഹ നിങ്ങൾക്ക് തൊട്ട് പിറകിൽ കാണാൻ കഴിയും. അങ്ങനെ ഒട്ടേറെ സവിശേഷതകളുള്ള ഒരു ക്ഷേത്രം.
കാടാമ്പുഴ ക്ഷേത്രത്തിൽ തേങ്ങ മറിവയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായുള്ള അടയാളത്തിൽ ഇവിടെ തേങ്ങ മറിവെത്ത് തുടക്കം വെച്ചു. ആ തേങ്ങ മറിവെത്തുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ദാരിദ്ര്യ ദുഃഖങ്ങൾ മാറ്റുന്നതിനും ബുദ്ധിമുട്ട് കഷ്ടപ്പാടും മാറ്റുന്നതിനും അങ്ങനെ ഭക്തജനങ്ങൾ പ്രാർത്ഥിച്ചിട്ട് കൊണ്ടുവരുന്ന തേങ്ങ ഒരു അഞ്ച് ആറ് തേങ്ങയാണ് ഒരു ദിവസം മറിവെത്തുന്നത് ഈ ശ്രീകോവിൽ തുറക്കുന്ന സമയത്ത്. അതിങ്ങനെ വന്ന് വന്ന് വന്നപ്പം ഈ പറയുകയാണെങ്കിൽ ലോകത്തിൻ്റെ നാനാവിധ ഭക്തജനങ്ങളിപ്പോൾ ഈ അമ്മയുടെ നാമധേയത്തിൽ അവിടെ തേങ്ങ മറിവെത്താൻ വരുന്നു.
അധികമാരും അറിഞ്ഞില്ല എന്ന് ഇപ്പോൾ എനിക്ക് പറയാൻ കഴിയില്ല. കാരണം നേരത്തെ അധികമാരും അറിഞ്ഞില്ല, ഇന്ന് ഒരുപാട് പേർ അറിഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. എന്തായാലും ഈ വീഡിയോ കാണുന്ന ആളുകൾ നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ ഒരു തവണയെങ്കിലും ഇങ്ങോട്ടേക്ക് ഒന്ന് കടന്നു വരിക. ഇത്
പിന്നെ ഇവിടെ ഈ വാള് കിട്ടിയ കാലം തൊട്ട് എനിക്ക് വളരെ വിശ്വാസമാണ്. ഒരുപാട് അച്ചട്ടുകളും എനിക്കുണ്ടായിട്ടുണ്ട്. പിന്നെ ഇവിടെ പ്രത്യേകിച്ചും സ്ത്രീകൾക്കും കുട്ടികൾക്കുമാണ് പ്രാധാന്യം എന്നാണ് ജ്യോതിഷമൊക്കെ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ദൂരദേശത്തിൽ നിന്നൊക്കെയാണ് ആൾക്കാർ കൂടുതൽ ഇവിടെ വരിക. അവർക്ക് നല്ല അച്ചട്ടും കാര്യങ്ങളും എല്ലാം ഉണ്ടാവുകയും കുഞ്ഞുങ്ങൾക്ക് ചോറ് കൊടുക്കുക, തുലാഭാരം തൂക്കുക, അങ്ങനെ എല്ലാ കാര്യങ്ങളുമുണ്ട്. പക്ഷേ.
കർണാടക കേരള വനാതിർത്തിയുടെ അരികത്തുള്ള ഒരു ക്ഷേത്രമാണ്. തൊട്ടപ്പുറത്ത് കർണാടക പോലീസിൻ്റെ ഒരു ക്വാർട്ടേഴ്സൊക്കെ കാണാൻ കഴിയും. ഇതിലേ അങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ നാലടി ഉൾപ്പെടെയുള്ള കർണാടക സ്ഥലങ്ങളിലേക്ക് എത്താൻ കഴിയും. ഞാനൊക്കെ ഇതിലെ കയറിയിട്ട് നാലടിയിലേക്ക് കാൽനടയായിട്ട് പോയിട്ടുണ്ട്. അതുവഴി വീരാജ്പേട്ടയ്ക്ക് പോയിട്ടുണ്ട്. തൊട്ടടുത്ത പ്രദേശങ്ങളാണ് ഇതൊക്കെ. ഇതിലെ കാട്ടിൽ കൂടി നടന്നു കഴിഞ്ഞാൽ എത്താവുന്ന ഒരു പ്രദേശം. അപ്പോൾ അതിമനോഹരമായ പ്രകൃതി രമണീയമായ ഒരു പ്രദേശത്ത് തല ഉയർത്തി നിൽക്കുന്ന ഈ ദേവീക്ഷേത്രത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. എന്തായാലും ഞാൻ ഇപ്പോൾ ഇവിടെ നിന്നും പടികൾ ഇറങ്ങുകയാണ്. നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരിക. മാർച്ച് അഞ്ചിന് വീണ്ടും ഞാൻ ഇങ്ങോട്ടേക്ക് വരും. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിശേഷവുമായി വീണ്ടും കാണാം. Good bye.